ഈ ഉപതെരഞ്ഞെടുപ്പിൽ വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ ഞങ്ങൾ അന്നേ പറഞ്ഞതാണ് പോളിംഗ് കുറഞ്ഞാലും നാല് ലക്ഷത്തിന്റെ വേറെ ഭൂരിപക്ഷം പ്രിയങ്കാഗാന്ധിക്ക് ഉണ്ടാവുന്നത് അതിന് ഉദാഹരണത്തിന് ലീഡ് ഇപ്പൊ എറണാട് നിയമന മണ്ഡലത്തിൽ എഴുപത് ശതമാനമായിപ്പോൾ പോളിങ് കഴിഞ്ഞ പ്രാവശ്യം ഏഴ് ശതമാനം പോളിങ് കുറവായിരുന്നു എന്നിട്ട് പോലും അറുപത്തിനാലായിരത്തി അഞ്ഞൂറ് വോട്ടിന്റെ ലീഡ് പ്രിയങ്കാ ഗാന്ധിക്ക് ഈ മണ്ഡലത്തിൽ നിന്ന് നൽകാൻ നമുക്ക് സാധിച്ചു ആദ്യ രാഹുൽ ഗാന്ധി രണ്ടായിരത്തി പത്തൊമ്പതിൽ മത്സരിക്കുമ്പോൾ അയിപത്തി ആറായിരം വോട്ടിന്റെ ലീഡായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല് മത്സരിക്കുമ്പോൾ അയിപത്തി ഏഴായിരം വോട്ടിന് വീടായിരുന്നു എറണാകുളം അറുപത്തിനാലായിരം വളർത്തുന്ന ലീട് വർദ്ധിപ്പിച്ചു എല്ലാ മണ്ഡലങ്ങളിലും അതുപോലെ തന്നെയാണ് പാലക്കാടുകളോ പാലക്കാട് എന്തായാലും തിരച്ചു അവർ ഒന്നാം സ്ഥാനത്ത് എത്തും ഇപ്പൊ എത്ര വോട്ട് കഴിഞ്ഞ പ്രാവശ്യം മൂവായിരം ഫോട്ടിന് ഷാഫി അയച്ചു കൊടുത്താണ് പതിനയ്യായിരത്തിന് മേലിപ്പോ ലീട് പോയി അപ്പൊ ഗവൺമെന്റിനെതിരായിട്ടുള്ള നല്ലൊരു തരംഗം ഉണ്ട് ചേലക്കരങ്ങൾ ആലോചിച്ചു മുപ്പതിനായിരം വോട്ടിന് അയച്ച സ്ഥലത്താണ് ഇപ്പം പ്രദീപ് യിക്കുന്ന ലീഡെന്ന് മനസ്സിലാക്കണം ഗവൺമെന്റ് മിഷീനറികൾ ഗവൺമെന്റ് പോലീസ് അതുപോലെ മറ്റു ഭരണകൂടങ്ങളിൽ ഒക്കെ ഉപയോഗിച്ച് തെരഞ്ഞെടുപ്പ് പാലക്കാട് അട്ടിമറിക്കാൻ നോക്കിയാൽ ദയനീയമായി അവിടെ പരാജയപ്പെട്ടു ജനങ്ങളിതെല്ലാം കാണുന്നുണ്ട് എന്നുള്ളതാണ് ഈ ഉപതെരഞ്ഞെടുപ്പിലെ ഒരു കളിവ് നന്ദിനി ഔട്ട്ലെറ്റ് ഇനി വണ്ടൂരിലും പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കുർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാൽ ഉൽപ്പന്നങ്ങൾ തുടങ്ങി അൻപതിൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ